കൈ കാണിച്ചേ.
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പിള്ളേർക്ക് കശുവണ്ടി ചുട്ടു കൊടുക്കാൻ പോവാണ്. നമ്മരാദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. ഇവരിതുവരെ ഇത് കഴിച്ചിട്ടില്ല. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഒരുപാട് കശുവണ്ടിയൊക്കെ എറിഞ്ഞിട്ടടുത്ത് തല്ലി കഴിച്ചിട്ടൊക്കെ ഉണ്ട്. ഞാനും കാലങ്ങൾക്ക് ശേഷം ഇതാദ്യമായിട്ടാണ്. അപ്പോൾ അടുപ്പൊന്ന് കത്തിച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ചിരട്ടയാണ് വെച്ച് കത്തിച്ച് റെഡിയാക്കുന്നത്. അടുപ്പ് കത്തിച്ചെടുത്തിട്ടുണ്ട്. അടുപ്പത്തേക്ക് ഓരോന്നായിട്ട് ആ തീയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മണം അറിയാമല്ലോ, അത് അനുഭവിച്ചിട്ടുള്ളവർക്കറിയാം. ആ മണം ഇങ്ങനെ അവിടെ എല്ലാം പരന്നിട്ടുണ്ട്. വീട്ടിനകത്തുനിന്ന് ചോദ്യമൊക്കെ വരുന്നുണ്ട്, എന്തോടാ കാണിക്കുന്നേ ചോദ്യമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് ചുട്ടെടുത്തിട്ടുണ്ട്. പക്ഷേ അതങ്ങോട്ട് പാകമായില്ല, കാരണം പുള്ളി വന്നിട്ടില്ല, വെന്ത് പോയി, അതിൻ്റെ ഒരു പരുവവും കിട്ടിയിട്ടില്ല. എന്നാലും ഇനി ഇതിനകത്തിട്ടാൽ കരിഞ്ഞു പോകും, എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് അടുപ്പിനകത്ത്. അപ്പോൾ ഏറെക്കുറെ തന്നെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ പൊട്ടിച്ചെടുക്കണം. ചൂടൊന്ന് ആറണം, നല്ല ചൂടാണ്. ഇതിൻ്റെ കറ കൈ വീണറിയാമല്ലോ, അതിനകത്ത് മൊത്തവും ഒട്ടിപ്പിടിക്കും, കയ്യിൽ നിന്ന് പെട്ടെന്ന് പോകത്തില്ല.
കട്ട് അവൻ വീഡിയോ
പിള്ളേരും എടുത്ത് പൊട്ടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഞാൻ പയ്യെ കത്തി വെച്ച് ഇതിനെ തല്ലി പൊട്ടിച്ചൊരു പരിപ്പിനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിള്ളേരും എന്നെ കൊണ്ട് കല്ലിലൊക്കെ വെച്ച് തട്ടി പൊട്ടിക്കുന്നുണ്ട് അവന്മാർ.
ഇത്രയേ ഉള്ളു.
എന്തായാലും ഒരു പരിപ്പ് ഞങ്ങൾ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇവന്മാരെ മണമാണ് ഇവന്മാരെ അങ്ങോട്ട് ആദ്യം പിടിച്ചേക്കുന്നത്. ഇവന്മാർ ഈ മണം ആദ്യമായിട്ട് അനുഭവിക്കുന്നത്. അപ്പോൾ ഏറെക്കുറെ നമ്മുടെ പരിപ്പ് ക്ലിയറായി കിട്ടിയിട്ടുണ്ട്.
നല്ല
അതുകൊണ്ട് ഏറെക്കുറെ സെറ്റായിട്ടുണ്ട്. അവന്മാർ ആദ്യമായിട്ടാണ് ഇത് കഴിക്കാൻ വന്നത്. അപ്പോൾ ഞങ്ങളെ കുട്ടിക്കാലത്തൊക്കെ ഇതൊരുപാട് കിട്ടുമായിരുന്നു. ഇപ്പോൾ ഈ ഏരിയയിൽ, ഞങ്ങളുടെ ഏരിയയിലൊന്നും കശുമാവ് വളരെ കുറവാണ്.
ഇതൊക്കെ
കുറവെന്നല്ല, കാണാൻ തന്നെ ഇല്ല. ഇപ്പോൾ പരിപ്പ് പൊട്ടിച്ചെടുത്തു. ബാക്കി ഒന്ന് രണ്ടെണ്ണമൊക്കെ അവന്മാർ തല്ലി പൊട്ടിക്കുന്നുണ്ട്, ചതച്ചെടുക്കുകയാണ്. കുഴപ്പമില്ല, സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരെണ്ണം കരിഞ്ഞു പോയി, തീരെ കരിഞ്ഞു, അത് എടുക്കാൻ പറ്റുന്നില്ല.
ഓ നല്ല കത്തി.
അപ്പോൾ പരിപ്പ് പൊട്ടിക്കുന്ന ഒരു വിഷയം എന്ന് വെച്ചാൽ ഇതിൻ്റെ കറ ഒരു വലിയ ഡേഞ്ചറാണ്. ദേഹത്ത് വീണാലും അടുപ്പത്ത് വയ്ക്കുമ്പോൾ പൊട്ടിത്തെറിക്കും ഈ സാധനം.
തന്നെ കേട്ടാ.
അപ്പോൾ ഏറെക്കുറെ പരിപ്പൊക്കെ എടുത്തിട്ടുണ്ട്. പയ്യന്മാർക്ക് ഓരോ കഷ്ണം വെച്ച് കൊടുത്തു.
ആ.
അവന്മാരാദ്യമായിട്ടാണ് കശുവണ്ടി കഴിക്കുന്നത്.
എങ്ങനെയുണ്ടെടാ?
അതിൻ്റെ ത്രില്ലിലാണ്. അവന്മാർക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, പിന്നെയും കാണാം.
ഓക്കേ.
Thank you.